ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുള്ളായ ഒരു എയർ ഫ്രഷ്നെസ്സിൻ്റെ ടിപ്പുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഇതൊരു സാധാരണ എയർ ഫ്രഷ്നെസ് അല്ല കേട്ടോ. ഇത് കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി എയർ ഫ്രഷ്നെസ് ആണ് കേട്ടത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ ഫ്ലോർ ക്ലീനറൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിൽ ധാരാളം കെമിക്കൽസുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കത് ആസ്മ വരാനൊക്കെയുള്ള സാധ്യത ഉണ്ട് എന്നൊക്കെയാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഫ്ലോർ ക്ലീനറും അതേപോലെ എയർ ഫ്രഷ്നെസ്സൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ടിപ്പൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിലുള്ള വെണ്ടയ്ക്കൊക്കെ നമ്മൾ ഇതേപോലെ ഉപ്പേരിക്കൊക്കെ അരിയുന്ന സമയത്ത് ഒരു കൊഴുപ്പായിരിക്കുമല്ലോ ആ വെണ്ടയ്ക്കൊക്കെ. അപ്പോൾ ആ കൊഴുപ്പില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ കത്തിൻ്റെ മുകളിൽ ഇതേപോലെ നമുക്ക് കുറച്ച് ചെറുനാരങ്ങേൻ്റെ ആ ഒരു നീര് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അങ്ങനെ തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ വെണ്ടക്ക കട്ട് ചെയ്യുന്ന സമയത്ത് സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം. ആ ഒരു കൊഴുപ്പോ വഴുവഴുപ്പോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ കൊഴുപ്പായി കളിക്കുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊക്കെ പ്രയാസ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഇതൊന്ന് തേച്ചെടുത്തിട്ട് അരിഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വെണ്ടക്കൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കെമിക്കൽസ് ഒന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ എയർ ഫ്രഷ്നെസ്സും അതേ ഫ്ലോർ ക്ലീനറൊക്കെ ആണ് കേട്ടത്. അപ്പോൾ നമുക്ക് അതെന്താന്ന് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള ഇഞ്ചിയാണ് കേട്ടോ അതിന് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ ഒരു കഷ്ണം ഇഞ്ചിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കിത് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ബോട്ടിലൊക്കെ ആക്കി വെക്കാം എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ തന്നെ ഇഞ്ചി എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ട് ഒരു പീസ് ഇഞ്ചി ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് തോലൊന്ന് കളഞ്ഞെടുക്കട്ടോ. അപ്പോൾ തോല് കളഞ്ഞെടുക്കാൻ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, നമുക്ക് ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നതല്ല. അപ്പം ഇനിയിപ്പോൾ തോല് കളഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ തോല് കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. തോല് കളഞ്ഞെടുക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക ഒരു വൃത്തി ഉണ്ടാവല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിപ്പോൾ ഇതിങ്ങനെ തോലൊക്കെ കളഞ്ഞിട്ട് പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ പീസാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടി അടിച്ചെടുക്കാനുള്ളതല്ല, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടിഞ്ഞ് കിട്ടുമല്ലോ. ഇനിയിപ്പോൾ ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
ആ ഇഞ്ചി നന്നായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ച് മാറ്റാം. അപ്പോൾ നമുക്കിതിൻ്റെ ജ്യൂസാണ് കേട്ടോ ഇവിടെ ആവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇഞ്ചിൻ്റെ ജ്യൂസാണ് നമുക്കിവിടെ മെയിനായിട്ട് ഇവിടെ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇത് അരിപ്പയിലോട്ടേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജാറിലോട്ടേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതേപോലെ അരിപ്പയിലോട്ടേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ പറ്റി പിടിച്ചിട്ടുള്ള ഈ ഒരു ജ്യൂസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആവശ്യത്തിന് ലേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ജ്യൂസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഇഞ്ചിയിൽ നിന്നും ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വലിയ പീസ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതാണ് നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഈ ഒരു പേസ്റ്റാണ് കേട്ടോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഉപയോഗിച്ച് കഴിഞ്ഞ പേസ്റ്റിൻ്റെ ട്യൂബൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്നും കളയണ്ട കേട്ടോ. ഇതേ രീതിയിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്ന പേസ്റ്റാട്ടോ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പഴയ ട്യൂബൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്ത് വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പേസ്റ്റ് ഏത് പേസ്റ്റാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ പേസ്റ്റ് ഇതിലേക്ക് ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇഞ്ചിൻ്റെ ഈ ഒരു ജ്യൂസും അതേപോലെ ഈ ഒരു പേസ്റ്റും നല്ല രീതിയിൽ തന്നെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. പേസ്റ്റ് ഇതിൽ അലിഞ്ഞ് വരാൻ കുറച്ച് പ്രയാസം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിനാണ് കുറച്ച് സമയം ഇതേ രീതിയിലൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഇഞ്ചി നീരും അതേപോലെ പേസ്റ്റൊക്കെ മിക്സ് ചെയ്തത് കാരണം നല്ലൊരു സ്മെല്ല് തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇത് നമുക്ക് ഇതാണ് കേട്ടോ നമ്മുടെ സൊല്യൂഷന്. ഇനി ഇത് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ ആവശ്യങ്ങളാണോ എന്തൊക്കെ ക്ലീനിങ് ആണോ നമ്മുടെ വീട്ടിലുള്ളത് ആ ക്ലീനിങ്ങിനൊക്കെ നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി കേട്ടോ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സ്പ്രേ ബോട്ടിലേക്ക് ആക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ആയി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ സാധാ ബോട്ടിലാണെങ്കിൽ അതിലേക്ക് ആക്കിയിട്ട് ആ ഒരു ഹോം ബോട്ടിലിൻ്റെ ഒരു അടപ്പിന് ചെറിയൊരു ഹോൾസ് ഇട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ കെമിക്കൽസ് ഒന്നും ചേർത്താത്ത നമുക്ക് നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കടയിൽ നിന്നൊന്നും ഫ്ലോർ ക്ലീനറും അതേപോലെ എയർ ഫ്രഷ്നസ് ഒന്നും വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.
അപ്പം ഞാനിത് എവിടേക്കാണ് ക്ലീൻ ആക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചൺ കൗണ്ടർ ഉണ്ടല്ലോ, നമ്മൾ കിച്ചണിൽ ജോലിയൊക്കെ കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിടല്ലോ. അപ്പോൾ നമ്മൾ രാത്രിയിൽ ഇതേപോലെ തുടച്ചിട്ട് പോകുന്ന സമയത്ത് നമുക്കിതേന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല ആ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഉറുമ്പോ അതേപോലെ കൂറയോ പല്ലിയോ പാറ്റയോ ഒന്നും അരിച്ച് കയറില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. നല്ലൊരു സുഗന്ധം കൂടെ ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസിൻ്റെ ടേബിളൊക്കെ ആണെങ്കിൽ ആ ഗ്ലാസ്സിനൊരു മങ്ങലുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ മങ്ങലുകളൊക്കെ പോയിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്ന ഗ്ലാസ്സായി മാറാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ്, നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസിൻ്റെ അടുപ്പൊക്കെ തുടച്ചിടല്ലോ. അപ്പോൾ തുടച്ചിടുന്ന സമയത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചിടുന്ന എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ഏത് ഗ്ലാസ് സ്റ്റവ് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഗ്ലാസിൻ്റെതായാലും അതേപോലെ സ്റ്റീലിൻ്റെതായാലും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. അതേപോലെ ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ചായക്കറൊക്കെ പിടിച്ച പാത്രങ്ങളുണ്ടാവുമല്ലോ. ഇതിപ്പോൾ ഈ ഒരു മഗ്ഗാണ്, ചായയൊക്കെ എടുക്കുന്ന മഗ്ഗാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലിതാ കുറച്ച് ചായൻ്റെ ഈ ഒരു പാടും കറകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് സ്ക്രബ്ബർ വെച്ചിട്ട് മെല്ലെ ഒന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുപ്പി ഗ്ലാസ്സുകളും കുറേ കഴിയുമ്പം അതിൻ്റെ മുകളിലൊക്കെ ഒരു കുത്തുകളും പാടുകളൊക്കെ ഉണ്ടാവും. നമ്മൾ ഉപയോഗിക്കാത്ത ഗ്ലാസ്സൊക്കെ ആകുമ്പോൾ എന്തായാലും കുത്തുകളും പാടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ തുടച്ചെടുക്കുകയാണ്, കഴുകി നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സ്റ്റീൽ പാത്രവും അതേപോലെ സെറാമിക്കിൻ്റെ കപ്പായാലും എല്ലാം അതിൽ ചായക്കറ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് സ്ക്രബ്ബർ വെച്ച് മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ സിങ്കും സിങ്കിലും കുറേ കഴിയുമ്പോൾ അതിലൊക്കെ ഒരു ബാഡ് സ്മെല്ലും അതേപോലെ മങ്ങലുകളൊക്കെ ഉണ്ടാവും സിങ്കിന്. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ സിങ്കും നല്ലോണം ക്ലീനായി കിട്ടും. പാത്രങ്ങളും സിങ്കും അതേപോലെ കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പും മിക്സിയും ടേബിളും എല്ലാം ഈ ഒരൊറ്റ സൊല്യൂഷൻ മതിയിട്ട് നമുക്ക് തുടച്ചെടുക്കാനായിട്ട്. അതുപോലെ നമുക്ക് ഫ്ലോർ ക്ലീനാക്കുന്ന സമയത്ത് ആ ഒരു തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കുറച്ചൊന്ന് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ച് നോക്കൂ. നല്ലോണം ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല നല്ലൊരു സുഗന്ധം കൂടെ ഉണ്ടാവും കേട്ടോ. ആ ജിഞ്ചറിൻ്റെ നല്ലൊരു സ്മെല്ലുണ്ടാവും നമ്മൾ അകത്തേക്ക് വരുന്ന സമയത്ത്. അതേമാതിരി നമ്മൾ എത്ര തുടച്ചിട്ട് കഴിഞ്ഞാലും ഒരു തരം ചെറിയ ഉറുമ്പുകളുണ്ടാവും നമ്മളകത്തൊക്കെ.
കറുപ്പ് ചെറിയ ഉറുമ്പുകളുണ്ടാവും. അത് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം വേണമെന്നില്ല അവർക്ക്. എന്തായാലും ചുമരിൻ്റെ ടൈലിൻ്റെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ ലൈനായിട്ട് പോകുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ച് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആ ഉറുമ്പുകളോ അതേപോലെ പല്ലിയോ പാറ്റയോ അങ്ങനൊന്നും നിലത്തു കൂടെ അഴിഞ്ഞു പോകാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഈ ഒരൊറ്റ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം എല്ലാം നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ ടൈലുള്ള കറകളും പോയി കിട്ടും കേട്ടോ. നമുക്ക് വെള്ളത്തിൻ്റെ കറകളോ അതേപോലെ കുഴൽക്കിണറൊക്കെ ആകുമ്പോൾ വെള്ളത്തിൻ്റെ കറകളൊക്കെ ഉണ്ടാവുമല്ലോ, ബാത്റൂമിലൊക്കെ ഒരു മഞ്ഞപ്പുണ്ടാവുമല്ലോ, ആ മഞ്ഞപ്പൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ. അതേപോലെ ദാ ഈ ടൈലുമ്മലൊരു പോണ കറ തന്നെയാണ് കേട്ടോ, പോവാത്ത കറ എന്നല്ല. അപ്പോൾ ഞാൻ കൈ കൊണ്ട് ഉരച്ചപ്പോൾ തന്നെ പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവല്ലോ വീഡിയോയിൽ. അപ്പോൾ ദാ ഞാൻ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒരു തുണി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തപ്പോഴേക്കും ആ കറകളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ ടൈലുള്ള. അപ്പോൾ നമ്മൾ എത്ര പോവാത്ത കറയായാലും അതേപോലെ വെള്ളത്തിൻ്റെ കറയായാലും എന്ത് കറയായാലും നമുക്ക് കറകളും പോകാനായിട്ട് പറ്റും ഈ ഒരു സൊല്യൂഷൻ വെച്ച് തുടച്ച് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ടിട്ട് നമ്മുടെ വീടും എല്ലാ വീട്ടിലുള്ള എല്ലാ വസ്തുക്കളും നമുക്ക് ക്ലീൻ പ്യുവർ ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.